Hello, welcome back to our new video. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയ ചെറിയ ഡൗട്ട് ക്ലിയർ ചെയ്യുന്ന ഒരു വീഡിയോ കേട്ടോ. ഒരു ബിഗിനേഴ്സിനെ സംബന്ധിച്ചുള്ള ഡൗട്ട് ക്ലിയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ലിപ് ബാം ജെല്ലിൻ്റെ ഒക്കെ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെല്ലാം ലിപ് ബാം ജെല്ലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തരാം. നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ കൂടുതൽ പീസ് എടുക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് എന്താ പറയുക കസ്റ്റമേഴ്സിന് തന്നെ കൊടുക്കുന്നത്. പിന്നെ ഹോൾസെയിൽ റേറ്റ് നമ്മൾ ഇതേപോലെ 5 രൂപ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുള്ള സ്ത്രീകളല്ലേ എന്ന് കരുതിയിട്ട് അതിൽ നമ്മൾ ലെസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ജെല്ലിതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി നിങ്ങൾ പ്രീ ബുക്കായിട്ട് ചെയ്ത് തരണം കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയില്ല. ഒരുപാട് ഓർഡേഴ്സ് ഉള്ള കാരണമൊന്നുമല്ല, നമ്മൾ വീട്ടിലത്തെ ഒരുപാട് പണികളുണ്ട്. അതൊക്കെ എന്താ പറയുക മാനേജ് ചെയ്തിട്ട് പോകുന്നതാണ്. മോളെ കാര്യങ്ങൾ എല്ലാം നമ്മൾ തന്നെ ചെയ്യണമല്ലോ, അതിൻ്റേതായ ബുദ്ധിമുട്ടിനാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും കോൾ ചെയ്യരുത് പറയുന്നത്. എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയാത്ത, വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പോലും അറിയാത്ത ചേച്ചിയായിക്ക് എനിക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത്ര ആൾക്കാർക്ക് എനിക്ക് സോൾവ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങളോട് കഴിയുന്നവരോട് വാട്സപ്പ് ചെയ്യൂ, അതിൽ തന്നെ ഞാൻ റിപ്ലൈ തരും. നിങ്ങൾക്ക് കുറച്ച് വൈകിട്ടാണെങ്കിലും ഞാൻ എന്തായാലും റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഒരു ന്യൂ ബിഗിനർ ആയിട്ടുള്ള ഒരാൾ നമ്മളിപ്പോൾ വീഡിയോസ് കാണുമ്പോൾ ചിലർ 100 രൂപയ്ക്ക് 120 രൂപക്കൊക്കെ സോപ്പ് വിൽക്കുന്നത് കണ്ടിട്ട് നമുക്കും ആഗ്രഹം വരും. ഇത് ഒരു ബിഗിനറെ സംബന്ധിച്ച് നിങ്ങൾ ഒരുപാട് വീട്ടമ്മമാരുടെ അവസ്ഥ എന്താണെന്ന് ഊഹിക്കാൻ കഴിയാൻ നമുക്ക് എല്ലാവരുടെ അവസ്ഥയും ഒരുപോലെ ആവില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒരുപാട് ഇതിൽ നിന്ന് ലാഭം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഒരുപാട് ആൾക്കാർ ഈ മേഖലയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ ഒരിക്കലും പെട്ടെന്നൊരു ലാഭം പ്രതീക്ഷിക്കുന്ന ഒരു ബിസിനസ്സേ അല്ല ഈ സോപ്പ് എന്നുള്ളൊരു ബിസിനസ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കൂടെ shampoo, face wash, lip balm അങ്ങനത്തെ ഒക്കെ ചെയ്തുകൊണ്ട് തുടങ്ങുക. പിന്നെന്താ പറയുക, നിങ്ങൾ ഒരുപാട് നമുക്കിതിന് ഒരുപാട് ചിലവുകളുണ്ട് കേട്ടോ. ഈ സോപ്പിൻ്റെ കാര്യം, മോൾഡ്, ഫ്രാഗ്രൻസ് ഓയിൽ, ബേസ് ഒക്കെ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് ചെയ്യുമ്പോൾ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴേലും മീഷോത്തൊക്കെ നോക്കിയിട്ട് 150 രൂപയ്ക്ക് ബേസ് വാങ്ങാം, 150 രൂപയ്ക്ക് ബേസ് വാങ്ങാമെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ആദ്യം ഒരു ലാഭം ഉണ്ടാവും. പിന്നെ അത് വാങ്ങിയവരാരും പിന്നെ വാങ്ങില്ല. അതിൻ്റെ ഒരു പ്രശ്നം അതാണ്. പിന്നെ അതുമല്ല അതിലൊക്കെ SLS അടങ്ങിയിട്ടുണ്ടാവും. പിന്നെ കുറേ കഴിയുമ്പോഴാവും നമ്മളെ മുഖത്തൊക്കെ ഒരു വട്ടത്തിൽ ഇത് വരും. അതൊക്കെ ഈ SLSൻ്റെയും പാരബൻ്റെയും അംശങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ സാധനം കൊടുക്കുമ്പോൾ ഇത്തിരി റേറ്റ് ഉണ്ടെങ്കിൽ അത് നല്ലതാക്കി കൊടുക്കാൻ ശ്രമിക്കാം. പിന്നെ ഞാനിപ്പോൾ സോപ്പ് ഹോൾസെയിൽ റേറ്റിങ്ങിന് കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആവശ്യമുള്ളവർ അങ്ങനെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മോൾഡിൻ്റെയും ഇതിൻ്റെയൊക്കെ ക്യാഷ് അവിടെ ലാഭിക്കാം. അത് നമ്മൾ എന്തായാലും ഒരു ട്രിപ്പിൽ നമുക്ക് ഒരു സോപ്പിൻ്റെ 6 സോപ്പ്, 100 ഗ്രാമിൻ്റെ ഒക്കെ 6 സോപ്പൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ആ മിക്സ്ഡായി ഷേപ്പിലുണ്ട്. എനിക്ക് തോന്നുന്നു 12 കാവിറ്റീസ് വരുന്നത് ആ ഒരു മിക്സ്ഡ് ഷേപ്പുള്ള ഉള്ളതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അപ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മോൾഡിലെ റേറ്റ് ആട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ മോൾഡും കാര്യങ്ങളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ചിലവുകൾ വരികയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം 2 മോൾഡ് 3 മോൾഡൊക്കെ വാങ്ങിയിട്ട് ചെയ്യുക, എന്നിട്ട് കുറേ ഒക്കെ എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ലാഭം തോന്നും. പിന്നെ സോപ്പ് ഒരിക്കലും വലിയ സോപ്പ് ഉണ്ടാക്കാതെ ചെറിയ സോപ്പുകൾ ഉണ്ടാക്കുക. അതായത് നിങ്ങൾ ആ മോൾഡിൻ്റെ ക്യാവിറ്റിയിൽ ഒരുപാട് നിറക്കാണ്ട് അങ്ങനെ ചെയ്യുക. പിന്നെ ചില കസ്റ്റമേഴ്സ് ഉണ്ടാവും എത്ര റേറ്റിന് കുഴപ്പമുണ്ടാവില്ല, പിന്നെ നിങ്ങളോട് ഇങ്ങനെ സാധനം നന്നാവണം, നല്ല പ്രൊഡക്റ്റ് വേണം, റേറ്റ് കുഴപ്പമില്ല എന്ന് പറയുന്നവർക്ക് നിങ്ങൾ അതിൻ്റെ തൂക്കത്തിൽ തന്നെ കൊടുക്കണം കേട്ടോ. 100 ഗ്രാം വേണമെന്ന് പറയുന്നവർക്ക് അത് കൊടുക്കണം. ഇത് ചിലവരുണ്ടല്ലോ ഈ സോപ്പ് കണ്ടിട്ട് ഇങ്ങനെ വാങ്ങിക്കൊണ്ടുപോകുന്നവർ, അങ്ങനത്തെ ആൾക്കാർക്ക് നിങ്ങൾ 50, 70 ആ ഒരു 80 ആ ഒരു ഇതിൽ കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഒരു കിലോന്ന് തന്നെ ഒരു സോപ്പെങ്കിലും ഏറെ കിട്ടും ബേസ് എടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. അതേപോലെ നമ്മൾ ഫ്രാഗ്രൻസ് ഓയിലൊക്കെ ഞാൻ 100 മില്ലി ആയിട്ടാണ് കൊടുക്കുന്നത്. ഇനി അതൊക്കെ കുറച്ച് കൊടുക്കണമെന്നുണ്ട് ചിലർ, കാരണം ഞാൻ 100 മില്യന് ഓരോരുത്തർ 25 മില്ലി കൊടുക്കുന്ന നോക്കണമെങ്കിൽ അതിൻ്റെ 4 ഇരട്ടി ലാഭമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. 100 ml മില്ലിയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇനി 25 മില്ലി 30 മില്ലിയൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അങ്ങനെ കൊടുക്കണം. പിന്നെ അതേപോലെ ഇത് തുടങ്ങണം, ഫസ്റ്റായിട്ട് തുടങ്ങുന്നവർക്ക് എൻ്റെ അടുത്ത് നിന്ന് മെറ്റീരിയൽസ് എടുക്കുന്നവർക്ക് ഞാൻ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം, എത്ര പൗഡർ യൂസ് ചെയ്യണം ഒക്കെ ഞാൻ വാട്സപ്പിൽ ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കലുണ്ട്. എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയവർക്ക് അറിയുണ്ടാവും, ഫേസ് വാഷ് ആണെങ്കിലും ഷാമ്പു ആണെങ്കിലും ഒക്കെ. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് ഫസ്റ്റായിട്ടൊരു വീട്ടമ്മ കടന്നു വരുമ്പോൾ നമ്മൾ പല യൂട്യൂബേഴ്സും ഉണ്ടാവില്ലേ, ഒരുപാട് ക്യാഷിന് വിൽക്കുന്നവരോ ഇതാക്കുന്നവരൊക്കെ കണ്ടിട്ട് നമ്മൾ ചെയ്യും, പിന്നെ എൻ്റെ ക്യാഷ് പോയി, അങ്ങനെ എത്രയോ ആൾക്കാരുണ്ട് ഇപ്പോൾ സോപ്പിൻ്റെ ബിസിനസ് നിർത്തുന്നവരെ എനിക്കറിയാം. അപ്പോൾ മോൾഡ് ഒക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു താത്ത ഇത്ത, അതേപോലെ എന്താ മോൾഡ് വേണോ, ഞാൻ സോപ്പിൻ്റെ ബിസിനസ് എന്താ പറയുക നിർത്താണ്, ഇനി ഞാൻ ജെല്ല് അങ്ങനത്തെ ടൈപ്പിൽ നോക്കുകയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളെല്ലാം കൂടി ചെയ്ത് നോക്കുക, ഒന്നിൽ മാത്രം ഫോക്കസ് ചെയ്യാണ്ട്. അതേപോലെ hair oil, skin care oil അതൊക്കെ വെച്ചിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ.